ഈ ഒരു കമ്മൽ കുറച്ച് പേർക്കെങ്കിലും അറിയണ്ടാവില്ലേ. അപ്പോൾ ഉച്ചത്ത് ഊണൊക്കെ കഴിഞ്ഞതേ പറമ്പിൽ നിന്ന് ഇറങ്ങി നടന്നതാണ്. നമ്മുടെ പേരേമ ഒരു പേരക്കായ കണ്ടിട്ടുണ്ടായിരുന്നു പഴുത്തത്. അത് നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ പേരക്കായ കണ്ടില്ല. അപ്പോഴാണ് താഴത്തുനിന്നൊരു മച്ചിങ്ങ കിട്ടിയത്. അപ്പോൾ മച്ചിങ്ങ കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു ഓർമ്മ പെട്ടെന്ന് തോന്നി. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. കമ്മൽ പോലെ കൊളത്തിലിട്ടൊരു കളി കളിക്കുമ്പോൾ തോറ്റാലും ജയിച്ചാലാണ് അവത് ചെവിയിലൊക്കെ അങ്ങനെ കൊളത്തിലിട്ട് ഇരിക്കുന്നുണ്ടാവും. രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ കൊളത്തിലിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിളൊന്ന് മുറിച്ച് തണുപ്പിക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് എല്ലാ പണിയും കഴിയുമ്പോൾ അതൊന്ന് തണുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കറക്റ്റാക്കി ജ്യൂസ് അടിച്ച് വെച്ചു. പിന്നെ അതേ അടിച്ചു വാരല് ഈ കുപ്പിന്ന് വന്ന ഭൂതം പോലെ ചിലപ്പോൾ എനിക്ക് തോന്നുക. എന്തോരം പണിയല്ലേ, അടിക്കില്ലേ തുടക്കില്ലേ, എന്തൊക്കെ പണിയൊരു ദിവസം ചെയ്യണം. എന്നാലും പിന്നെ അതൊരു സന്തോഷത്തിൽ അങ്ങോട്ട് ചെയ്ത് തീർക്കണമെന്ന് മാത്രമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി വിശാലമായിട്ടൊന്ന് ജ്യൂസ് കുടിക്കണം കേട്ടോ. അപ്പോൾ ദേ തുട കഴിഞ്ഞപ്പോൾ ഈ മോപ്പുണ്ടല്ലോ, ഈ മൈക്രോ ഫൈബറിൻ്റെ മോപ്പ് കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാനൈറ്റുമൊന്നും ഒരു പാട് പോലും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു പാടുണ്ടാവും. അപ്പോൾ ദേ വിശാലമായിട്ട് ഇരുന്നിട്ട് ദേ മോനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു ജ്യൂസ്. അപ്പോൾ ദേ കൊണ്ടുവന്ന് ആസ്വദിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. ആവോ തണുത്ത് പോയി. ഇനി ഇതേ പറമ്പിൽ കളയ്ക്കാൻ ഞാൻ രാവിലെ കാണിച്ചില്ലേ, ആ പുല്ല് കുറേ അല്ലിയും കിടന്നിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം, കാരണം മഴയുടെ ഒരു സ്കോപ്പ് ഉണ്ട്. അപ്പോൾ മഴ പെയ്താൽ പിന്നെ അത് കളക്കില്ല അത്ര എളുപ്പമല്ല. അപ്പോൾ അതൊക്കെ ചെത്തി ശരിയാക്കണം. നാളെ ഒരു പരിപാടിയുണ്ട് വീട്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമാണ്. ഈ മടിയെ മല ചുമക്കെന്ന് പറഞ്ഞ പോലെ കുറേ നാൾ മടി പിടിച്ചിരുന്ന് അവിടെ നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. ഇപ്പം എന്തായി, എല്ലാം കൂടി തലയ്ക്ക് മീതെ വന്നു. അതൊക്കെ ക്ലീനാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൈക്കോട്ട് കളിക്കാനൊക്കെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ വെയിലൊന്ന് ഒന്ന് ആറിയിട്ടാണ് അല്ലെങ്കിൽ തലവേദന തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ മൊത്തം ക്ലീൻ ചെയ്ത് പിന്നെ അത് വാരി കൊണ്ടുപോകുമ്പോഴേക്കും ഒരു സമയം കുറച്ച് നേരം ഇരിക്കും. പിന്നെ അങ്ങനെ ചെയ്യും, അതൊരു സന്തോഷം. പിന്നെന്താ ചപ്പളക്കെങ്കിലും ആരെങ്കിലും ഒന്ന് വരും. അപ്പോൾ അതുപോലെ വന്നു കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതേ ഈ നേരമായി കണ്ട. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. Tata, bye bye, see you.